നമസ്കാരം. congress നേതൃത്വത്തെ വിമർശിച്ച എം കെ രാഘവന് പിന്തുണയുമായി ഇന്ന് കെ മുരളീധരൻ എം പി രംഗത്തെത്തി. വിമർശനം അച്ചടക്ക ലംഘനം അല്ല എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. തനിക്കും നേതൃത്വത്തോട് വിയോജിപ്പുണ്ടെന്നും മുരളീധരൻ വ്യക്തമാക്കി. കോൺഗ്രസിനകത്ത് കെ സുധാകരനെതിരെ കലാപക്കൊടി ഉയരുന്നുണ്ടോ എന്നാണ് pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കാം. സ്വാഗതം പൊതുവേദിയിലേക്ക്. ആ ആദ്യ കോളർ വടകരയിൽ നിന്ന് ശ്രീ ബാലകൃഷ്ണനാണ്. ബാലകൃഷ്ണൻ, എന്തു തോന്നുന്നു, കോൺഗ്രസിൽ ഒരു കലാപക്കൊടിക്കുള്ള സൂചനയാണോ ഉയരുന്നത്?
എന്ത് തോന്നാനാ സാറേ? ഞാൻ ഞാൻ സാറും ഞങ്ങളും എല്ലാവരും ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഈ ഒരു അഞ്ചാറ് വർഷത്തിനിടയിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റുമായ ആ വന്ന ആർക്കെങ്കിലും കേരളത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ഉണ്ടോ?
അനുവദിക്കുന്നില്ലേ? മുല്ലപ്പള്ളി രാമചന്ദ്രനെയും കെ സുധാകരനെയും ഒന്നും പ്രവർത്തിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്?
എവിടെ ഈ സുധീരനൊക്കെ എങ്ങനെയാ സാറേ പോയത്? ഇത് congress പ്ലീനറി അല്ല. ഇനി എന്ത് സമ്മേളനം നടത്തിയാലും രാജ്യത്ത് congress രക്ഷപ്പെടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ്. ഇവിടുത്തെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബഹുമാനിയായ ഒരു നേതാവുണ്ട് കേന്ദ്രത്തിൽ, കേരളത്തിലെ. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കുപ്പായിടണം കേരളത്തിലെ.
അത് ശരി.
അതിനുള്ളൊരു ചരട് വഴി അദ്ദേഹത്തിന് ആജ്ഞാവർത്തിയായി നിൽക്കുന്നവർക്ക് ഇനി കേരളത്തിൽ ചെറിയൊരു രക്ഷ ഉണ്ടാകും. കാരണം കാരണം ഹൈക്കമാൻഡിന്റെ പിന്നാലെ പ്രവർത്തിക്കുന്ന ഒരാളാണ് അദ്ദേഹം. രാഹുൽ ഗാന്ധിയുടെ വലം കൈയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ധാരണ വെറും പൂതി മാത്രമാണെന്നാ പറയാനുള്ളത്.
ആ
കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ kc venugopal ഇന്റെ പൂതിയുണ്ടല്ലോ, അത് മലപ്പടിക്കാരുടെ സ്വപ്നമാ.
അല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
കേരളത്തിലെ ജനങ്ങൾ,
kc venugopal ഒരു വളരെ മുതിർന്ന congress നേതൃ നേതാവല്ലേ?
പക്ഷെ കേരളത്തിലെ ജനങ്ങളെ കേരളത്തെ പറ്റി kc venugopal ഇന് അറിയില്ല. മോഡിജിക്ക് അറിയാം കേരളത്തിനെ പറ്റി, kc venugopal ഇന് കേരളത്തെ പറ്റി അറിയില്ല.
അത് ശരി. അതുകൊണ്ട് കോൺഗ്രസിനകത്തൊരു ഒരു വലിയ കലാപക്കൊടി ഉയരുന്നു എന്നാണോ ബാലകൃഷ്ണൻ കരുതുന്നത്? എന്താണ്?
സരിതയുടെ പിറകെ പോയ ആരോപണമൊക്കെ ഉണ്ടല്ലോ, അത്തരം മുതിർന്ന നേതാവൊന്നുമല്ല.
ഏതായാലും വളരെ നന്ദി ബാലകൃഷ്ണൻ വടകരയിൽ നിന്ന് വിളിക്കുകയും ഈ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. മോഹൻദാസ് ആലത്തൂരിൽ നിന്ന് വിളിക്കുന്നു. മോഹൻദാസ്, കഴിഞ്ഞ ദിവസം mk Raghavan പറഞ്ഞത് സ്ഥാനവും മാനവും വേണമെങ്കിൽ മിണ്ടാതിരിക്കണമെന്നാണ് കോൺഗ്രസിലെ അവസ്ഥ എന്നാണ് എം കെ രാഘവന്റെ വിമർശനം. എങ്ങനെ കാണുന്നു ഈ വിമർശനത്തെ? കോൺഗ്രസിനകത്ത് എന്താണ് സംഭവിക്കുന്നതെന്നാണ് തോന്നുന്നത്?
നമസ്കാരം സാർ.
ആ പറഞ്ഞു.
ആ ഞാനൊരു മുൻ congress പ്രവർത്തകനായിരുന്നു.
ഇപ്പൊ കോൺഗ്രസിലില്ലേ?
ഒന്നിലില്ല ഇപ്പൊ ഒക്കെ ഇത് ഇങ്ങനെ എല്ലാം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ രാഷ്ട്രീയമേ വേണ്ടെന്ന് വിചാരിച്ചോ? മടുത്തോ?
കാരണം മടുത്തു ആ സത്യത്തില്. കാരണം ഇവര് ഈ ജന്മം നേരാവില്ല.
ആ
അങ്ങനെയാണ്. ഇപ്പൊ ഈ പാലക്കാട് ജില്ലയിലൊരു മുൻ എം എൽ എ ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം പറഞ്ഞാണ് പൂരം നടത്തുമ്പോഴേ വെടിക്കെട്ട് നടത്താൻ പറ്റുള്ളൂ എന്ന്, പൂരം ഉള്ളപ്പോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
അത് ശരി,
തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ തലപൊക്കും, ആകെ നാശാക്കി കളയരുത്. കൂട്ടായിട്ട് പ്രവർത്തിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതിന് പകരം അവരെ കുറ്റം പറഞ്ഞ് ഇവരെ കുറ്റം പറഞ്ഞ് നേതൃത്വം അങ്ങനെ തന്നെ, അണികളും അങ്ങനെ തന്നെ.
അത് ശരി.
ഇത് ശ്രീകൃഷ്ണന്റെ യാദവ വംശം പോലെ അവസാനം അടിച്ച് പിരിഞ്ഞ് എല്ലാം നശിപ്പിച്ചു കളയും.
അതാണ് ശ്രീ മോഹൻദാസിന്റെ അഭിപ്രായം. ഏതായാലും വളരെ നന്ദി ആലത്തൂരിൽ നിന്ന് വിളിക്കുകയും ഈ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. വട്ടിയൂർക്കാവിൽ നിന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. എന്താണ് പേരെന്താണ്?
കുട്ടൻ കുട്ടൻ
ആ കുട്ടൻ, എന്ത് തോന്നുന്നു ഈ കോൺഗ്രസിലെ നിലവിൽ ഉരുത്തിരിഞ്ഞു വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന്?
അത് ഈ ആരൊക്കെ ഈ പാർട്ടിയെ പറ്റി അറിയാൻ വയ്യാത്തോണ്ടാ. ഇത് വേറെ പാർട്ടിയാണിത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ mk raghavan എന്ന് പറയുന്നത് വളരെ മര്യാദക്കാരനും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരാളുമാണ്. ഇപ്പം മുരളീധരൻ കയറി രാഘവനൊരു സപ്പോർട്ട് കൊടുത്തിരിക്കുന്നതൊക്കെ ചുമ്മാതാ. കാര്യം വരുന്ന സമയത്ത് മുരളീധരൻ മറുകണ്ഠം ചാടും.
അത് ശരി.
ഇതിന്റെ യഥാർത്ഥ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ പ്രസിഡന്റായിട്ടുള്ള ഇലക്ഷനകത്ത് മല്ലികാർജുന ഖാർഗെക്കെതിരായിട്ട് ശശി തരൂര് കയറി ഇലക്ഷൻ നിന്ന് ഇലക്ഷൻ നിന്നോട് തുടങ്ങിയ പ്രശ്നങ്ങൾ.
ആ ആ
അപ്പൊ ആ തരൂരിന് അനുകൂലമായി രാഘവനും കുറച്ച് ആളുകളും അവർക്ക് അനുകൂലമായ സ്റ്റാൻഡ് എടുത്ത്.
അതെ,
അപ്പൊ ഇവരിപ്പോ വിചാരിച്ചിരിക്കുന്ന സുധാകരനെ വിഷയം സുധാകരനൊന്നും അല്ല.
ആ
അവരുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തരൂരിനെ അനുകൂലിക്കുന്നവരും തരൂരിനെ എതിർക്കുന്നവരും ഇവർ തമ്മിലാണ് ഇവിടെ പ്രശ്നങ്ങൾ.
ആ അത് ശരി.
അപ്പം തരൂരിനെ എതിർക്കുന്നതിനകത്തുള്ളതാണ് kc venugopal, അനുകൂലിക്കുന്ന ആളുകളാണ് രാഘവനും മുരളീധരനും അല്ല. പക്ഷെ മുരളീധരനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. മുരളീധരൻ ഏത് സമയത്ത് എങ്ങോട്ടും തിരിയുമെന്ന് ആർക്കും പറയാനൊക്കത്തില്ല, പ്രവചനാതീതമാണ്. അപ്പം ഈ കോൺഗ്രസിന്റെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ ഇതിന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ശരി.
ഇവര് തമ്മിൽ ഇവര് തന്നെ ഇതിനെ സർവനാശത്തിലെത്തിക്കും. അതിനാരും വേണ്ട, ബി ജെ പിയും വേണ്ട, കമ്മ്യൂണിസ്റ്റും വേണ്ട, സാറും വേണ്ട, ആരും വേണ്ട. അവര് തമ്മിൽ അടിച്ച് ഈ പണി തീർത്ത് അവർ നൂറ് കഷ്ണമായി മാറിക്കോളും. ഇതാ സംഭവം.
വളരെ നന്ദി ശ്രീ കുട്ടൻ വട്ടിയൂർക്കാവിൽ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. ആറാട്ടുപുഴയിൽ നിന്ന് റിജു വിളിക്കുന്നു. റിജു, ഈ ആറാട്ടുപുഴയിലെ ആളുകളൊക്കെ എന്താണ് ധരിക്കുന്നത്? ഈ congress രാഷ്ട്രീയത്തിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്നാണ് അവിടെയുള്ള ആളുകളുടെ ഒരു പൊതു വിലയിരുത്തൽ?
എന്റെ അഭിപ്രായത്തിൽ mk raghavan ഒരു നല്ല മാന്യനായ congress നേതാവാണ്. ഹലോ ഹലോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട് റിജു.
ആ mk raghavan മാന്യനായ ഒരു congress നേതാവാണ്.
ഉം
പക്ഷേ ഈ k muraleedharan ആണും പെണ്ണും കെട്ട വംശത്തിൽപ്പെട്ട ഒരാളാണ്.
ഉം
അദ്ദേഹത്തെ ഈ congress party തിരിച്ചെടുത്തതാണ് ഈ കോൺഗ്രസിന്റെ അധപ്പതനത്തിന് കാരണം.
അത് ശരി.
പിന്നെ ഇത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ഒരു ആൾക്കാർ K P C C president സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം അവരെ സ്വസ്ഥമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കത്തില്ല. അതിന്റെ ഉദാഹരണമാണ് വയലാർ രവി, ബി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഇപ്പൊ അവസാനം k sudhakaran എത്തിയിരിക്കുന്നത്.
ഉം ആർക്കും പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. congress അധ്യക്ഷ സ്ഥാനം കിട്ടിയിട്ടും കാര്യമില്ലെന്നാണ് പറയുന്നത് അല്ലേ? സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല.
ആ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരെ ഇവന്മാർ ഒരിക്കലും അംഗീകരിക്കത്തില്ല. ഇവന്മാർക്ക് ഈഗോയാണ്, ഇവന്മാർക്ക് മേധാവിത്വമാണ്, ജാതി മേധാവിത്വമാണ് ഇവിടെ കാണുന്നത്.
ഉം ഉം ഏതായാലും വളരെ നന്ദി താങ്കളുടെ അഭിപ്രായം പങ്കുവച്ചതിന്. കലാധരൻ വിളിക്കുന്നുണ്ട് വടക്കൻ പരവൂരിൽ നിന്ന്. കലാധരൻ, എന്താണ് കലാധരന് പറയാനുള്ളത്? കലാധരൻ രാഷ്ട്രീയ പ്രവർത്തകനാണോ?
അയ്യോ, എനിക്ക് രാഷ്ട്രീയമേ ഇല്ല സാറേ.
രാഷ്ട്രീയമേ വേണ്ടെന്നാണോ അതോ രാഷ്ട്രീയം ഇല്ലെന്നാണോ?
പക്ഷെ ഞാൻ ഞാൻ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. തൊണ്ണൂറ്റിയെട്ട് മുതൽ നോട്ടയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്.
അല്ല, അത് അത് എന്ത് പ്രതിഷേധം കൊണ്ടാണ് ഈ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നത്?
ഒരു സംശയവും വേണ്ട, പ്രതിഷേധം തന്നെയാണ്.
ആഹാ, ഇപ്പൊ
അതിന്റെ ചരിത്രമൊക്കെ പറഞ്ഞ ഒരുപാട് ചരിത്രം ഇന്നലെ പറഞ്ഞതാണ്.
കൊള്ളാവുന്ന ആളുകൾ ഇലക്ഷൻ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ് അഭിപ്രായം അല്ലേ?
അല്ല, എന്താണെന്നറിയാമോ സാറേ, ഇത് കോ
ഏതായാലും പക്ഷേ കലാധരൻ ഒറ്റയ്ക്കല്ല, നോട്ടയ്ക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും ആയിരത്തിലധികം വോട്ടുകൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട്.
ആയിരത്തിലല്ല, നോട്ട മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തൊക്കെ വരുന്നുണ്ട് സാറേ.
ഉം.
കാരണം ഇവിടുത്തെ രാഷ്ട്രീയം അത്ര കലുഷിതമാണ്, കലുഷിതമായ രാഷ്ട്രീയമാണ്. ഇവിടെ രാഷ്ട്രീയമില്ല, വെറും എന്താണെന്നറിയാമോ, അവർക്ക് പണ സാമ്പത്തിക നേട്ടം വേണം, അവർക്ക് അധികാരം വേണം.
ഉം. പക്ഷേ ഈ കലാധരൻ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ വർദ്ധിച്ചാൽ അവസാനം സ്ഥാനാർത്ഥി വോട്ട് നോട്ട ജയിക്കുന്ന സാഹചര്യം വരുമോ?
ഏത് ഒരു സംശയം വേണ്ട, ഇനി നോട്ടയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവുകയാണ്. അത് അങ്ങനെ വരൂ, മനസ്സിലായില്ലേ?
ശരി, അത് ശരി,
രാഷ്ട്രീയം അത്തരത്തിൽ ചീഞ്ഞ് നാറിക്കഴിഞ്ഞു സാറേ.
ആ
ഇതിപ്പോ എല്ലാ എല്ലാ പാർട്ടിയിലും ഇത് തന്നെയാണ് അവസ്ഥ.
അത് ശരി.
കോൺഗ്രസിന്റെ പുറത്ത് വരുന്നു, ബാക്കിയൊക്കെ അകത്തുള്ള ചീഞ്ഞാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ, രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ മൂല്യച്യുതി ഉണ്ട് എന്നാണ് അല്ലേ അഭിപ്രായം?
ആ ഒരു സംശയമില്ല, ഒരു ചീഞ്ഞ് നാറിക്കഴിഞ്ഞു, മൂല്യച്യുതിയില്ല, ചീഞ്ഞ് നാറിക്കഴിഞ്ഞു.
ഉം. മാറിക്കഴിഞ്ഞു. ഏതായാലും വളരെ നന്ദി ശ്രീ കലാധരൻ വടക്കൻ പരവൂരിൽ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്ത്. കൊല്ലത്ത് നിന്ന് ഒരു പ്രേക്ഷകൻ വിളിക്കുന്നു. രാജൻ എന്നാണോ പേര് പറഞ്ഞത്?
അതെ അതെ
ശ്രീ രാജൻ, എന്ത് തോന്നുന്നു? ഇപ്പോൾ ഒരു പ്രേക്ഷകൻ പറഞ്ഞത് അദ്ദേഹം നോട്ടയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്, മൊത്തം രാഷ്ട്രീയത്തിൽ പ്രശ്നങ്ങളാണെന്നാണ്. രാജന്റെ അഭിപ്രായം എന്താണ്?
സാറേ, ഈ ഒരു വർഷം മുമ്പ് ഈ ഈ കെ സുധാകരനെ വെച്ചപ്പോൾ തന്നെ ആൾക്കാർ മുഴുവൻ എതിർത്തായിരുന്നു. കാരണം വെച്ചാൽ ഇതുപോലൊരു ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തൊരു ഒരു ഗുണ്ട, ശരിക്കും ഒരു തെരുവ് ഗുണ്ടയെ കൊണ്ടുവന്ന് കെ പി സിയുടെ പ്രസിഡന്റായിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അതിനെ പരം അധപ്പതനം വല്ലതും ഉണ്ടോ?
ആ അല്ല, അങ്ങനെയല്ല, അദ്ദേഹം അവിടെ എം പി ആയി ജയിക്കുകയൊക്കെ ചെയ്ത ആളല്ലേ വൻ ഭൂരിപക്ഷത്തോടു കൂടി കണ്ണൂരിൽ.
ഒരാൾക്കും ഇഷ്ടമല്ല. അത് പോക്കോട്ടെ, അതിപ്പം തുല്യ നിർത്തം ജയിക്കും, അത് അതൊന്നും കാര്യമല്ല.
ആ
കാരണം വെച്ചാൽ വി ഡി സതീശന് ഇഷ്ടമല്ല, kc venugopal ഇന് ഇഷ്ടമല്ല, ഒരാൾക്ക് ഇഷ്ടമുള്ളവരുണ്ടോ? ആരെ ആർക്കെങ്കിലും ഇഷ്ടമുള്ള ആരെങ്കിലും ഒരാളുണ്ടോ? ഒറ്റ നേതാക്കൾക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഈ congress നയിക്കും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇങ്ങനെ എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്തിട്ടില്ല. വെറും മണ്ടത്തരം വിളിച്ചു പറയാ.
അത് ശരി.
ഒരു പരിപാടി നടക്കത്തില്ല. ഇത് congress നാല് പീസാവും നോക്കിക്കോ സാറ്. അവസാനം ഇല്ലേ ത്രിപുര ചെയ്ത വന്ന പോലെ ഈ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ചെന്ന് ബി ജെ പി ചേരും, ബി ജെ പി ജയിക്കും, സി പി എം തോക്കും. അതാണ് നടക്കാൻ പോകുന്നത്.
വളരെ നന്ദി കൊല്ലത്തുനിന്ന് വിളിക്കുകയും ഈ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്.
അല്ലാതെ.
പാലയിൽ നിന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. കുഞ്ഞെന്നല്ലേ പേര് പറഞ്ഞത്?
അതെ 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 അതെ.
ശ്രീ കുഞ്ഞ്, എന്ത് തോന്നുന്നു ഈ കോൺഗ്രസിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്നാണ് ശ്രീ കുഞ്ഞ് ധരിക്കുന്നത്?
കോൺഗ്രസിനകത്ത് ഒരു അവർ തമ്മിൽ സഖ്യമില്ല. അതെ അതെ, കുഞ്ഞിന്നാ പറഞ്ഞത്.
കേൾക്കുന്നുണ്ട് കുഞ്ഞു, പറഞ്ഞോളൂ.
അതിനകത്ത് അവരൊരു സഖ്യമില്ല. എല്ലാവരും ഈ
രക്ഷയില്ല.
വി ഡി സതീശനും സുധാകരനുമായിട്ട് ഉടക്കാം.
ഓക്കെ, രക്ഷ ഒന്നും രക്ഷയില്ലെന്നാണ് തോന്നുന്നത്. കുഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തകനാണോ? എന്താ അവസ്ഥ?
അതെ, ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ആ, കോൺഗ്രസ്സുകാരനായിട്ടാണോ പിന്നെ രക്ഷയില്ലെന്ന് പറയുന്നത്? കോൺഗ്രസ്സുകാരെ
രസീത് പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാലോ, അവരെ കാണിക്കുന്ന പരിപാടിയില്ലേ.
അത് ശരി. അപ്പൊ കുഞ്ഞിന് പ്രതീക്ഷ, ശ്രീ കുഞ്ഞിന് പ്രതീക്ഷയില്ല, ഇതിനകത്ത് അടി നടക്കുന്നു എന്നാണ് അങ്ങ് പറയുന്നത് അല്ലേ?
ഇല്ല, പ്രതീക്ഷയില്ല.
ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. വളരെ നന്ദി ശ്രീ കുഞ്ഞ്. മറ്റൊരു പ്രേക്ഷകൻ നെന്മാറയിൽ നിന്നാണെന്ന് തോന്നുന്നു, മുസ്തഫ. മുസ്തഫ നെന്മാറയിൽ നിന്നാണോ വിളിക്കുന്നത്?
അതെ സാറേ, ഞാൻ നെന്മാറന്നാണ് വിളിക്കുന്നത്.
ആ, ഈ പാലക്കാട് ജില്ലയിൽ നിന്ന് കുറേ ആളുകൾ ഇന്ന് നമ്മുടെ പൊതുവേദിയിലേക്ക് വിളിക്കുന്നുണ്ട്. അവിടെ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നമാണോ?
വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല സാറേ.
ഇല്ല,
നമുക്ക് congress ഒക്കെ രക്ഷപ്പെടണം. കാരണം രാജ്യത്ത് congress അധികാരത്തിൽ വരണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
congress രക്ഷപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരിക്കലും ഇവർ രക്ഷപ്പെടാൻ കോൺഗ്രസിലെ നേതാക്കൾ സമ്മതിക്കില്ല സാർ.
അത് ശരി.
കാരണം ശശി തരൂരിനെ മാതിരിയുള്ള മഹത് വ്യക്തികൾ ഇതില് മുൻകൈ എടുത്ത് അതില് പാർട്ടി പ്രസിഡന്റാകാൻ വേണ്ടി നോക്കി ആൾക്ക് പറ്റിയില്ല. അപ്പം അതിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പ്രതിഷേധമുണ്ട് താഴെ തട്ടിലുള്ളവർക്ക്, ഒരുപാട് പേർക്ക്. പാലക്കാട് ജില്ലയിൽ ഒരുപാട് പേര് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്.
അത് ശരി. ശ്രീ മുസ്തഫ ഒരു congress പ്രവർത്തകനാണോ?
പക്ഷെ അദ്ദേഹത്തിനെയൊക്കെ ഒതുക്കിക്കളഞ്ഞു. അല്ല, ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്.
പൊതുവെ ഒരു രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളാണ് അല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്. അത് ശരി. ആ ആ
അതെ അതെ അതെ. പക്ഷേ ഇന്ത്യയിൽ congress അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. ഏതായാലും വളരെ നന്ദി നെന്മാറയിൽ നിന്ന് വിളിച്ച അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ശ്രീ മുഹമ്മദ് മഞ്ചേരിയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ മുഹമ്മദ്, ഈ നിലവിലെ രാഷ്ട്രീയത്തെപ്പറ്റി പല ആളുകൾ നമ്മളോടിപ്പോൾ വിളിച്ചവരൊക്കെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. മുഹമ്മദിന് ശ്രീ മുഹമ്മദിന് എന്താണ് പറയാനുള്ളത്? കോൺഗ്രസിനകത്ത് ഒരു കലാപക്കൊടിയുടെ വല്ല സൂചനയും ശ്രീ മുഹമ്മദ് കാണുന്നുണ്ടോ, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളെന്ന നിലയിൽ?
നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരം. നമസ്കാരം.
പിന്നെ ആ ആ മുൻ പ്രേക്ഷകൻ ഇയാളല്ല, അതിന്റെ മുമ്പ് പറഞ്ഞ ആള് പറഞ്ഞാല് ഓലെ നന്നാക്കിയാൽ നന്നാവൂല.
ആ ആ
ആരെ? കോൺഗ്രസ്സുകാരെ. ഒന്നാമത് ആയിട്ട് ഞങ്ങൾക്ക് പണിയില്ല. കാരണം ആറേഴ് വർഷമായിട്ട് ഏഴ് വർഷം പോലെ ആയിട്ട് ഇപ്പൊ അടുത്ത വർഷമാണ്.
ആ
അപ്പൊ വരുമാനം കാര്യം വേറുള്ളൊന്നുമില്ല. വെറും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും കാര്യമൊക്കെ പറ
അല്ല, രാഷ്ട്രീയം വരുമാനം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗമാണോ അത്? അങ്ങനെയാണോ കാണുന്നത്?
ആ അത് ചിലവർക്ക് വരുമാനം ഉണ്ടാക്കാനാണ്. അതിപ്പോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ട, സാറിന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അത്.
ആ ശരി, അത് ശരി.
ഏഹ് അപ്പൊ ആ വരുമാനം കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മളെ മഞ്ചേരിയിലെ കഥ നമുക്കറിയാം.
അപ്പൊ അധികാരമില്ലെങ്കിൽ വരുമാനമില്ലെന്നാണല്ലേ രാഷ്ട്രീയം?
ആ മഞ്ചേരിയിലെ കഥ നമുക്കറിയാം. അപ്പൊ അത് അങ്ങനെയാണ്. പിന്നെ എന്നിട്ട് എന്നാ അങ്ങനെയാണെങ്കിലും അവർക്കൊന്ന് സംസാരിക്കാതിരിക്കുക, പരസ്പരം കുറ്റപ്പെടുത്താതിരിക്കുക. അതായത് കരുണാകരൻ പിന്നെ ഈ മുരളീധരൻ പറയാ, രാഘവൻ സാറ് പറയാ, പിന്നെ സുധാകരൻ സാറ് പറയാ, സതീശൻ സാറ് പറയാ, പിന്നെ അതിന്റെ അടിയിൽ പറയാ, പറയാതിരിക്കുക എന്തെങ്കിലും ചെയ്യണം.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി പറയുന്നു എന്നാണല്ലേ?
അതാണ് വേണ്ടത്. ഇതൊക്കെ ജനം കാണുന്നില്ല സാറ്.
ഇത് ജനം കണ്ട അവർക്ക് മതിപ്പ്, അവരെ മതിപ്പ് അവരെന്നെ പോകല്ലേ.
അതെ അതെ
പിന്നെ സുധാകരൻ സാറ് പറയാ ഞാൻ അങ്ങോട്ട് പോകും, ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്, ആരോടൊക്കെ ബി ജെ പിക്ക് പോകും എന്നൊക്കെ പറയാം.
കുറയും. ആ
അപ്പൊ അതിനെ അവരെ ഇമേജ് ഇടുകയാണ്. ഇമേജ് ഇടിയാതെ നോക്കുക വേണ്ടത്.
ഏതായാലും വളരെ നന്ദി ശ്രീ മുഹമ്മദ് മഞ്ചേരിയിൽ നിന്ന് വിളിക്കുകയും അഭി അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്.
അതാണ് എനിക്ക് പറയാനുള്ളത്. congress
ഷിഹാബുദ്ദീൻ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. ഷിഹാബുദ്ദീൻ എവിടെ നിന്നാണ് വിളിക്കുന്നത്? ആലപ്പുഴയിൽ നിന്നാണോ?
ആലപ്പുഴ, ആലപ്പുഴ പാനൂര്,
ആ ഏ പൊൻ ആലപ്പുഴയിൽ?
ആലപ്പുഴ പാനൂര്.
ആ ഹാ അത് ശരി. എന്താണ് ഷിഹാബുദ്ദീന് തോന്നുന്നത്? ആലപ്പുഴയിലേക്ക് ആളുകളുമായൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായും.
അതെ, ആലപ്പുഴയിൽ
എന്തൊക്കെയാണ് ആ എന്താണ് ഒരു ഏ പറയൂ, എന്താണ് ഷിഹാബുദ്ദീൻ്റെ അഭിപ്രായം?
പാനൂർ. സാറേ, ഈ പാർട്ടി ഗുണം പിടിക്കത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തൊമ്പതിലും അറുപത്തേഴിലും അമ്പത്തൊമ്പതിലും അറുപത്തേഴിലും ഇ എം എസിന്റെ അടുത്ത് ചെയ്ത ചതി. യാബിന്റെ അഭിപ്രായം ഇതാണ്. അമ്പത്തേഴിലും അറുപത്തൊമ്പതിലും അറുപത് അമ്പത്തൊമ്പതിലും അറുപത്തേഴിലും കാരണം ഇ എം എസിന്റെ അടുത്ത് ചെയ്ത ചതി.
ഉം. ഉം.
അത് കാരണം ഈ ഈ പാർട്ടി ഒരു കാരണവശാലും ഗുണം പിടിക്കത്തില്ല.
ഏതായാലും വളരെ നന്ദി ഷിഹാബുദ്ദീൻ ആലപ്പുഴയിൽ നിന്ന് വിളിച്ച്. മറ്റൊരു പ്രേക്ഷകൻ കൂടി വിളിക്കുന്നുണ്ട്. എന്താണ് പേര് പറയൂ?
ഹലോ,
ആ എന്താ പേരെന്തായിരുന്നു?
സിനു സിനു കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ അതെ, സിനു.
സിനു. സിനു, എന്താണ് സിനു രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളാണോ?
അതെ അതെ അതെ
എന്ത് തോന്നുന്നു ഈ നിലവിലെ?
സാറേ, സാറേ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനോട് ഇവിടുത്തെ സാധാരണക്കാർക്കെല്ലാം ഒരു സ്നേഹമുണ്ട്.
ആ
പക്ഷേ കോൺഗ്രസിനെ നയിക്കാൻ ഇവിടെ ശക്തമായിട്ടുള്ളൊരു നേതാവില്ല. ഇവിടെ തന്നെ പിന്നെ ഭരണം കിട്ടിയില്ല പോലും മുഖ്യമന്ത്രി ആരാകണം എന്നൊരു മത്സരത്തെക്കുറിച്ചാണ് ഇവർ ഇവർ തമ്മിൽ സംസാരിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രി വേണ്ടേ നമുക്ക്?
കേന്ദ്രത്തിലാണേലും കേന്ദ്രത്തിലാണെ എന്തോ
അല്ല, അവർ ജയിക്കുമ്പോൾ ആ മുഖ്യമന്ത്രി ആരാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ ആലോചിക്കണ്ടേ?
അല്ല, അത് അത് സ്വാഭാവികം സാറേ.
അങ്ങനെ പ്രതീക്ഷയോടുകൂടിയാണല്ലോ പോകുന്നത്.
ഇതെല്ലാം ജന ഇതെല്ലാം ഇതെല്ലാം ജനങ്ങൾ ലൈവായിട്ട് നോക്കിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ സാറേ.
അത് ശരി.
ഇവിടെ ഞാൻ പറയാം, കേന്ദ്രത്തിലാണെങ്കിൽ പോലും എല്ലാ ഇപ്പം congress വരണമെന്ന് സാർ, ഞാനിപ്പോ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. പക്ഷേ കേന്ദ്രത്തിൽ പിന്നെ congress വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആ പക്ഷേ പിന്നെ ആ ഇപ്പൊ കണ്ടിട്ട് ഉടനെ ഉടനെ പിന്നെ കേന്ദ്രത്തിൽ congress വരാനുള്ള യാതൊരു സാധ്യതയില്ല.
അത് പക്ഷേ ഈ പോക്ക് കണ്ടിട്ട് കേരളത്തിൽ നിന്ന് പിന്നെ
ഇതേ ഇത് തന്നെയാണ് നമ്മുടെ സംസ്ഥാന.
യെസ്, ഏതായാലും വളരെ നന്ദി താങ്കളുടെ അഭിപ്രായം പങ്കുവച്ചതിന്. pothuvedhi ഒരു ചെറിയ ഇടവേളയിലേക്ക് പോകുന്നു. അതിനുശേഷം വീണ്ടും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളുമായി ചേരാം. pothuvedhi തുടരുന്നു. കോൺഗ്രസിൽ നേതൃത്വത്തിനെതിരെ നേതാക്കൾ തന്നെ പ്രതികരണം നടത്തുന്നൊരു സാഹചര്യത്തിൽ കെ സുധാകരനെതിരെ കലാപക്കൊടിയുണ്ടോ എന്നായിരുന്നു pothuvedhi ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് അഭിലാഷ് വിളിക്കുന്നു. അഭിലാഷ്, എന്ത് തോന്നുന്നു? അഭിലാഷ് ഈ രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളാണോ? രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ
ആ അതെ സാർ, അതെ.
എന്ത് തോന്നുന്നു?
ആ
ഇത് ഇതെന്താണ്, എങ്ങോട്ടേക്കുള്ളൊരു പോക്കാണെന്നാണ് തോന്നുന്നത്?
അത് എങ്ങോട്ടുള്ള പോക്കാന്നുള്ള രണ്ടു മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞായിരുന്നു.
കഴിഞ്ഞ
അതാണ് ഇവിടെ കറക്റ്റ് സംഭവിക്കാൻ പോകുന്നത്. കാരണം നമ്മളിപ്പോ ആലപ്പുഴയെ കണ്ടില്ലേ, പത്ത് നാൽപ്പതെണ്ണം ഒന്നിച്ച് സി പി എമ്മിൽ നിന്ന് പോയി. അപ്പൊ കോൺഗ്രസിന് ഇങ്ങനെ കൊണ്ടിരിക്കും. congress തമ്മിൽ തല്ലി അടിച്ച് പിരിയും. സി പി എമ്മിൽ നിന്ന് എല്ലാ ഘട്ടം ഘട്ടമായിട്ട് അമ്പതും നാൽപ്പതും മുപ്പതും ഒക്കെ വെച്ച് പോകും. അതാണ് പ്രധാനമന്ത്രി ഇതെല്ലാം കണക്ക് കൂട്ടി, പ്രധാനമന്ത്രി ഇതിൽ അറിഞ്ഞിരുന്നോണ്ട് തന്നെ പ്രധാനമന്ത്രി പറഞ്ഞത്. അതിപ്പോ സത്യമായിട്ട് നടക്കാൻ പോവാ, ഇതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല.
ഈ അഭിലാഷ് രാഷ്ട്രീയ പ്രവർത്തകനാണോ അതോ ജസ്റ്റ് ഇതിങ്ങനെ നിരീക്ഷിക്കുന്ന?
കാരണം എന്താ വെച്ചാൽ അത് ഞാൻ സി പി എമ്മിലായിരുന്നു, ഇപ്പൊ ബി ജെ പിയിലോട്ട് മാറി. സി പി എമ്മിലായിരുന്നു, ബി ജെ പിയിലോട്ട് മാറി.
അത് ശരി,
ശബരിമല പ്രശ്നത്തോടു കൂടി ഞാൻ മാറിയതാ.
ബി ജെ പിയിലേക്ക് പോയോ?
ശബരിമല ഞങ്ങളുടെ എല്ലാം ഹൃദയം തകർത്തു പോയി.
ആ ഹാ, അപ്പോൾ അപ്പോൾ congress തകരുമെന്നാണ് അഭിലാഷ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അപ്പൊ
ഇങ്ങനെ
നല്ല ഭരണം വരട്ടെ. ഞങ്ങൾ എറണാകുളക്കാരൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലേ, മാലിന്യമൊക്കെ കത്തിയിട്ട് അവിടെ ശ്വാസമുട്ടലും തകർത്തലും. ഈ പ്രഭുത്വ കേരളത്തിലാണ് സംഭവിക്കുന്നത്. മാറി മാറി ഭരിച്ച ഇവന്മാര് എന്ത് ചെയ്തു? എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ?
ആ ഏതായാലും സി സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്കാണ് പോയത് അല്ലേ?
അത് അഴിമതിയല്ലേ? അതും ഒരു ഭയങ്കര അഴിമതിയല്ലേ? അഴിമതി.
രണ്ട് വൈരുദ്ധ്യമായ ആശയങ്ങളാണ് ബി ജെ പിയുടേതും സി പി എമ്മിൻ്റേതും. ഏതായാലും വളരെ നന്ദി അവിടെ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. പൂന്തുറയിൽ നിന്ന് ഗിരീഷ് ചേരുന്നുണ്ട്. ഗിരീഷിൻ്റെ അഭിപ്രായം എന്താണ്? ഗിരീഷ്
ആ സാറേ നമസ്കാരം.
നമസ്കാരം.
ഒരു ഒരു മാറ്റം വരുമെന്ന് ആഗ്രഹിച്ചു. മാറ്റം ഒരു സുധാകരന്റെ നടപടി നേതൃത്വം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നു.
ആ
ഇപ്പോഴും വീണ്ടും ഇലക്ഷനോടെയൊക്കെ ആയപ്പോൾ അത് വീണ്ടും തുലയ്ക്കേണ്ട തീരുമാനമാണ്.
അത് ശരി, തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി തൊലയ്ക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
ആ ആ പറയുക ഇത് നേരെ പോകുന്നൊരു വിശ്വാസമില്ല. അത് നമ്മളെ സി പി എമ്മിനെ കണ്ടുപിടിക്കണം. പാർട്ടിയിൽ പടലപ്പിണക്കളൊക്കെ ഇഷ്ടമുള്ള ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അത് മീഡിയയിലോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടോ അറിയില്ല. അവർ പാർട്ടി അച്ചടക്കത്തിന്റെ ആ രീതിക്ക് അങ്ങ് പോകും.
കുറെ കൂടെ അച്ചടക്കമുണ്ട്, കോൺഗ്രസിനേക്കാൾ അച്ചടക്കമുണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ഇതങ്ങനെയല്ല. തെരു അച്ചടക്കം ആ കോൺഗ്രസിന് അച്ചടക്കമില്ല. തെരുവിലല്ലേ ഇവരെ അഭിപ്രായങ്ങളും വഴക്കുകളും പറയുന്നത്.
അത് ശരി,
മീഡിയ വഴിയും ജനങ്ങൾക്ക് പറഞ്ഞു ചിരിക്കാനും എല്ലാം എന്താ ഒരു തെരുവ് യുദ്ധം പോലെ അങ്ങനെയാണ് ഇവര്.
വഴിവെക്കുന്നുണ്ട് അല്ലേ? ഏതായാലും വളരെ നന്ദി ഗിരീഷ് അവിടെ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. കായംകുളത്ത് നിന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. എന്താണ് പേരെന്താണ്?
കെ തങ്ങൾ കുഞ്ഞ്.
ആ ശ്രീ തങ്ങൾ കുഞ്ഞ്, എന്ത് തോന്നുന്നു അങ്ങക്ക്? ഈ രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കുന്ന ആളാണോ തങ്ങൾ കുഞ്ഞ്?
ഞാൻ I am a I am a politician.
അത് ശരി. ആ ഹാ ഹാ എന്ത് ആ
കാരണം ഇപ്പൊ ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാതാക്കുകയാണ്.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതായോ?
കാരണം എല്ലാരും എല്ലാരും പറയുന്നത് congress നന്നാക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്താണ് ഇതിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നില്ല. ഹലോ,
ആ ശ്രീ തങ്ങൾ കുഞ്ഞ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്.
കാരണം congress ഇപ്പോ ഇച്ചിരി അഹങ്കാരമുണ്ട്. കാരണം ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചായത്തുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടിയതായിട്ടുള്ള വാർത്തകൾ വരുന്നത് അഹങ്കാരത്തിന്റെ ഒരു നിഴല് കോൺഗ്രസുകാരുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്.
ആ അത് ശരി,
കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ വർക്ക് ചെയ്യാതെ ഇവിടെ ഒരു ഒരു രക്ഷയില്ല.
അത് ശരി. അടിസ്ഥാനപരമായി വർക്ക് നടക്കുന്നില്ലെന്നാണോ പറയുന്നത്?
ഒറ്റ വർക്ക് നടക്കുന്നുണ്ട് ഓരോ idea K P C K P C
ശ്രീ തങ്ങൾ കുഞ്ഞ് ഏത് ഏത് രാഷ്ട്രീയ പക്ഷത്തുള്ള ആളാണ്?
അതെ, രാഷ്ട്രീയ പക്ഷത്തുള്ള ആള് തന്നെയാണ്.
ഏത് രാഷ്ട്രീയമാണ്? അങ്ങനെയില്ല, congress കാരനാണോ?
അവർ congress ഐയുടെ രാഷ്ട്രീയം തന്നെയാണ്.
എന്നിട്ടാണോ പിന്നെ ഇപ്പൊ പാർട്ടിക്കകത്ത് അടിയുണ്ടെന്ന് പറയുന്നത്? നിങ്ങൾ അതിനെ പ്രതിരോധിക്കല്ലേ വേണ്ട?
അല്ല, അടി ഉണ്ടെന്നല്ല പറയുന്നത്, അടി നേരെ ആക്കാൻ വേണ്ടി അടി എല്ലാവരോടും ഇരുന്ന് സംസാരിച്ച് തീർക്കണം.
ആ ആ തീർക്കണം, പക്ഷെ തീരുന്നില്ല അല്ലേ?
തീരും തീരുന്നില്ല. തീരാതെ ഒരാൾ വരുന്ന തന്നെ വേറൊരാൾ മറ്റൊന്ന് പറഞ്ഞാൽ ഈ പാർട്ടി നാശത്തിലേക്ക് പോകത്തേ ഉള്ളൂ. ഇന്ത്യൻ നാഷണൽ congress ഇന്ത്യയെ നിലനിന്നാലേ ജനാധിപത്യം പുനഃസ്ഥാപിക്കുകയുള്ളൂ, മതേതരത്വം സ്ഥാപിക്കുകയുള്ളൂ.
പക്ഷേ ഈ സ്ഥാനവും മാനവും വേണമെങ്കിൽ മിണ്ടാതിരിക്കണം എന്ന് എം കെ രാഘവന്റെ ഒരു പ്രതികരണത്തെ അങ്ങനെയില്ല.
മിണ്ടാതിരിക്കണമെന്നല്ല, മിണ്ടാതിരിക്കണമെന്നല്ല, അഭിപ്രായങ്ങൾ പറയേണ്ടടുത്ത് പറഞ്ഞ പോലെ കൊണ്ടുപോകണം കാര്യങ്ങൾ.
അല്ല, എം കെ രാഘവൻ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല.
തീരുമാനിക്കുന്ന തന്നെ കെ പി സി സി എടുക്കുന്ന തീരുമാനങ്ങൾ അതായത് നടപ്പ അതാത് സമയങ്ങളിൽ നടപ്പാക്കാനുള്ള ചാരി ചാരിതാർത്ഥ്യമോ അല്ലെങ്കിൽ സാമർഥ്യമോ കാണിക്കണം.
ഏതായാലും വളരെ നന്ദി ശ്രീ തങ്ങൾകുഞ്ഞ് കായംകുളത്ത് നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്ത് അങ്ങക്ക് അങ്ങേപ്പോലുള്ള ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ കുറെ കൂടെ മികവ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഏതായാലും അടൂരിൽ നിന്നാണ് വിക്രമൻ വിളിക്കുന്നത്. ശ്രീ വിക്രമൻ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ആ നമസ്കാരം സാർ.
നമസ്കാരം.
എനിക്ക് പറയാ എനിക്ക് പറയാനുള്ളത് പാവം പിടിച്ച കരുണാകരനെതിരെ ആന്റണിയും ഉമ്മൻചാണ്ടിയും കൂടെ പാരമാണ് പാവത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് ഒഴിവാക്കിയപ്പോഴേ കോൺഗ്രസിന് കോൺഗ്രസിന് അടി പറഞ്ഞു പോയി.
ആ
അതിനുശേഷം ഇന്ന് വരെ congress ഗതി പിടിച്ചിട്ടുണ്ടോ സാറേ?
അത് ശരി. ശ്രീ വിക്രമൻ കെ കരുണാകരൻ്റെ ഒരു ആരാധകനാണോ?
കാരണം ഗതി പിടിക്കാൻ ഞാൻ മാർക്സിസ്റ്റുകാരൻ തന്നെ.
മാർക്സിസ്റ്റുകാരനാണ്. പക്ഷെ കരുണ ആ അത് ശരി.
ആ ആ ഞാൻ പറഞ്ഞ പറയാം, ആ കരുണാകരൻ ഇഷ്ടമുണ്ട്.
പക്ഷെ കരുണാകരനോടൊരു ഇഷ്ടമുണ്ട് അല്ലേ?
അന്ന് മുതൽ അന്ന് അതിനുശേഷം ഈ congress ഗതി പിടിച്ചിട്ടില്ല.
ഗതി പിടിച്ചില്ല, അടി അടിയാണ് പ്രശ്നം അല്ലേ?
ആ.
ഏതായാലും ഈ pothuvedhi യിൽ നമുക്ക് അങ്ങയുടെ അഭിപ്രായം പങ്കുവച്ചതിന് വളരെ നന്ദി. ഇപ്പോൾ സമയം കഴിയുകയും ചെയ്തിരിക്കുന്നു. pothuvedhi നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.